വി എസിന്റെ വിലാപയാത്ര കടന്നു പോകുന്ന സന്ദർഭത്തിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന്റെ കണ്ണ് നിറച്ച കണ്ടമിടറിച്ച ഒരു പ്രതികരണം കേൾക്കാനിടയായി. ഈ നാട് കേട്ടിരിക്കണം. എന്തുകൊണ്ടാണ് വി എസ് എന്ന രണ്ടക്ഷരത്തെ, ആ വ്യക്തിത്വത്തെ ഈ നാട് സ്നേഹിക്കുന്നു? അതിന് അദ്ദേഹം ഒന്നും പ്രതിഫലം തന്നിട്ടല്ല. പക്ഷേ ആ നിലപാടുകൾ, അദ്ദേഹം സ്വീകരിച്ചിരുന്ന ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ പോരാട്ട വീഥികൾ, അതാണ് അരുൺകുമാറിന്റെ മൈക്കിന് മുന്നിൽ ആ സ്ത്രീ ഈ പ്രതികരണം നടത്തിയപ്പോൾ തൊണ്ട ഇടറിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്.
പാളെ കഞ്ഞി കുടിപ്പിച്ചിട്ടില്ല, കുടിപ്പിച്ചിട്ടില്ല.
പാളയക്കഞ്ഞി കുളിപ്പിച്ചിട്ടില്ല,
തമ്പ്രാനെന്ന് വിളിപ്പിച്ചിട്ടില്ല, പാളയക്കഞ്ഞി കുടിപ്പിച്ചിട്ടില്ല. ഞങ്ങളെ പൊന്നു നേതാവാണ്, ഞങ്ങളുടെ എല്ലാ എല്ലാ നേതാവാണ്. എല്ലാ വിധത്തിലും ഞങ്ങളെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാ വിധത്തിലും സംരക്ഷിച്ച നേതാവാണ്.
തമ്പ്രാനെന്ന് വിളിപ്പിച്ചിട്ടില്ല, പാളയിൽ കഞ്ഞി കുളിപ്പിച്ചിട്ടില്ല. വി എസിന്റെ ഒറ്റ നിലപാട് കൊണ്ട്.
കണ്ടില്ലേ, തമ്പ്രാനെന്ന് വിളിപ്പിച്ചില്ല, പാളയെ കഞ്ഞി കുടിപ്പിച്ചിട്ടില്ല. എന്താണ് ആ സ്ത്രീ പറഞ്ഞതിന്റെ അർത്ഥം? തമ്പ്രാനെന്ന് വിളിപ്പിച്ചവരുണ്ട് ഈ നാട്ടിൽ. അവരുടെ മുന്നിലൂടെ ഒരു പ്രിവിലേജുമില്ലാതെ സാധാരണക്കാരനായി വളർന്നു വന്ന ഒരു നേതാവ്, ആ നേതാവ് അവർക്കൊപ്പം അവരെ അടിമകളാക്കിയിരുന്ന, അവർക്ക് ഒരു അവകാശവുമില്ലാത്ത നാട്ടിൽ അവർക്ക് വേണ്ടി പോരാടി നേടിക്കൊടുത്തു. ഈ പറയുന്ന മർക്കട മുഷ്ടിയിൽ നിന്ന് അവരെ മോചിപ്പിച്ചു.